ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്നറിയോ?
ഇരുപത്തിയഞ്ചു വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിൽ നിന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ.
ഞാനിങ്ങനെ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കുറച്ചധികം വീഡിയോസ് കാണാനിടയായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നഫീസത്ത് ഉമ്മാനെ പറ്റി വിമർശിക്കുന്ന ഒരു ഉസ്താദ് വിമർശിച്ചുകൊണ്ട് പറയുന്ന ആ ഒരു സംസാരം കുറേ ചാനലായിക്കോട്ടെ അല്ലെങ്കിൽ ഉസ്താദ്മാരായിക്കോട്ടെ ഉസ്താദായിക്കോട്ടെ ഉസ്താദ്മാരെന്ന് പറയുന്നില്ല, ആ ഒരു ഉസ്താദ് ഇങ്ങനെ പറയുന്നത് ഞാനിങ്ങനെ കേട്ടു കേട്ടോ. അപ്പം അതിൽ ആ ഒരു ഉസ്താദ് പറയുന്നുണ്ട്, ഭർത്താവ് മരിച്ച ഭാര്യ ഏതെങ്കിലും ഒരു മൂലക്ക് അങ്ങനെയാണ് അയാൾ പറയുന്നത്, ഏതെങ്കിലും ഒരു മൂലക്ക് പോയിരുന്ന് സലാത്ത് ചൊല്ലിയിരിക്കേണ്ട സമയത്ത് ഏതോ അന്യ സ്റ്റേറ്റിൽ പോയിട്ട് യാത്ര ചെയ്ത് അടിച്ചു പൊളിച്ച് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി വീഡിയോ ചെയ്തതെന്നൊക്കെ. ഒരു ഭർത്താവ് മരിച്ച സ്ത്രീ യാത്ര ചെയ്തതുകൊണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? അവർക്കും ഇല്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ അവർക്കും ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, എനിക്ക് മനസ്സിലാവുന്നില്ല എന്തൊക്കെയാ ഇവരിങ്ങനെ പറയുന്നതെന്ന്. ഭർത്താവ് മരിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മൂലയിൽ തന്നെ ഒതുങ്ങി പോകണമെന്നാണ് പല ആൾക്കാരും ചിന്തിക്കുന്നത്. അത് ഇപ്പം നമ്മളെ കാലം മാറിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറേ ആൾക്കാർ ഇപ്പോഴും ചിന്തിക്കുന്നത് ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഭാര്യ ആ ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്നുള്ളൊരു സംഭവമാണ്. റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാനേ പാടില്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയാണ് പല ആൾക്കാർക്കും. നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ചെയ്യുക, അതൊക്കെ എന്താ പറയുക, നമ്മൾ എല്ലാവരും ചെയ്യുന്നുണ്ടാവും. അമ്മേൻ്റെ ഭർത്താവ് മരിച്ചിട്ട് എത്രയോ വർഷങ്ങളായി തോന്നുന്നുണ്ട്, എന്നിട്ടാണ് ഉമ്മ പോയത്, എന്നിട്ടാണ് ഈ ഉസ്താദ് ഇങ്ങനെ പറയുന്നതും. അപ്പം അതിലെന്തൊരു കാര്യമുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനും ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്. പക്ഷെ എൻ്റെ ഭർത്താവ് മരിച്ച സമയത്ത് എനിക്ക് കൂടുതൽ സപ്പോർട്ട് എൻ്റെ ഫാമിലിയിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇദ്ദരിക്കുന്നതെന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എൻ്റെ ഫാമിലിയിൽ നിന്ന് ആരും എന്നെ അങ്ങനെ പിടിച്ചിട്ട് ഇദ്ദരുത്തുക, അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച്, അതായത് നമ്മൾ എന്തൊക്കെ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കയ്യിലൊന്നൊരു തടസ്സമോ കാര്യങ്ങളോ നമ്മളൊന്നും ചെയ്തിക്കില്ല. പക്ഷേങ്കിൽ ഇതേ പോലെ ഈ പുസ്തകം പറഞ്ഞ പോലെ ഒരു മൂലക്ക് ഇരുന്ന് സലാത്ത് ചെല്ലുക എന്നുള്ള ആ സംഭവങ്ങളൊന്നും നമുക്കും ഉണ്ടായിട്ടില്ല. അങ്ങനെ ചെയ്തതുകൊണ്ട് എന്താ പ്ര കാര്യമുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ മാനസിക നില കുറച്ചും കൂടെ തെറ്റിപ്പോവാന്നല്ലാണ്ട് നമ്മൾ അതിന് റിക്കവറായിട്ട് വരൂല. പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പൊ ഈ ഉസ്താദ് ഇങ്ങനെ പറയുന്നുണ്ട്, വിധവ ഒരു മൂലക്ക് പോയിരുന്ന സലാത്തില്ല, അതൊന്നും നമ്മൾ ഇസ്ലാമിൽ പോലും അങ്ങനെ പറയുന്നില്ല. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ ഒരു റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു മൂലക്ക് തന്നെ ഇരുന്ന് അവർക്ക് വേണ്ടി സലാത്തും ചൊല്ലി അങ്ങനെ ഇരിക്കണം എന്ന് പറയുന്നില്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് അല്ലെ നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ പുറത്തു പോകണം. ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളല്ലാണ്ട് നമ്മളെ കാര്യങ്ങൾ വേറെ ആരും വന്ന് ചെയ്ത് തരില്ല. അപ്പം ഈ ഉമ്മാക്ക് ഇങ്ങനെ ഒരു യാത്ര പോയതുകൊണ്ട് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്തോട്ടെ, അത് അവരുടെ ഇഷ്ടമാണ്. ബാക്കിയുള്ളവർ അതിൽ കയറി ഇടപെടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം അതേപോലെ ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷമാണ് ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത്. അതിന് മുന്നേ ഞാൻ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസ് എടുക്കും, എനിക്കിഷ്ടമാണ് വീഡിയോസ് എടുക്കാൻ, റീൽസ് എടുക്കുക ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ റീൽസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു.
എൻ്റെ ഹസ്ബൻഡിന് അതൊന്നും വിരോധമുള്ളൊരു കേസ് ഇട്ടല്ല. അപ്പം ഞാനതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മരിച്ചതിന് ശേഷം ഞാൻ യൂട്യൂബ് തുടങ്ങി. ആ ഒരു സമയത്ത് കുറേ ആൾക്കാർ, എൻ്റെ ഫാമിലിയിൽ നിന്നല്ല, എൻ്റെ ഫാമിലിയിൽ നിന്ന് ആരും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഫാമിലി ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒക്കെ എനിക്ക് സപ്പോർട്ടാണ്. പക്ഷേങ്കിൽ പുറത്തുള്ള കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നു, ആ ഓള് യൂട്യൂബ് തുടങ്ങി, ആ ഓ മരിച്ച് അന്നേരം ഓള് യൂട്യൂബിൽ കയറി, അങ്ങനെ പറഞ്ഞിരിക്കുന്നു. കുറേ ആൾക്കാർ നമ്മളെ മോശമാക്കിയിട്ട് അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിനും അതേപോലെ എനിക്കിനിപ്പം ഇതിൽ നിന്ന് എന്തെങ്കിലും റവന്യൂ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ആ ഒരു ചിന്തയും കൂടിയാണ് ഞാൻ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്തത്. അല്ലാണ്ട് ഞാൻ എനിക്ക് വേറെ എന്തെങ്കിലും ഒരു ചിന്ത വെച്ചിട്ടോ അല്ലെ കാര്യങ്ങൾ വെച്ചിട്ടോ അല്ല ഞാൻ ചെയ്തത്. അപ്പം നമുക്ക് നമ്മളുടേതായ ആവശ്യങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. ഇതൊന്നും ഈ പറയുന്ന ഉസ്താദായിക്കോട്ടെ ബാക്കിയുള്ളവരായിക്കോട്ടെ വന്ന് ചെയ്തു തരില്ല. ഇനിയിപ്പം ഭാര്യ മരിച്ച ഭർത്താക്കന്മാരുണ്ട്, ഒരു യാത്ര പോകുന്നില്ലേ, ഒരു യാത്ര പോകുന്നില്ലേ, ഉണ്ട്, ഒരു യാത്ര പോകുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ലേ, ഓരോ സന്തോഷങ്ങൾ അവർ കണ്ടെത്തുന്നില്ലേ. അതേപോലെ തന്നെയാണ് ഈ ഭാര്യമാരും. ഭർത്താവ് മരിച്ചു എന്ന് വെച്ചിട്ട് ഒരു മൂലക്കിരുന്ന് കരയണമെന്ന് പറയുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഒരു സമയത്ത് ഞാൻ അങ്ങനെ ഇരുന്ന് കരഞ്ഞ ഒരാളാണ്. പക്ഷെങ്കിൽ അതിന് ഞാൻ റിക്കവർ ആയ സമയത്ത്, അല്ലെങ്കിൽ എന്നെ റിക്കവർ ആക്കിയ ആൾക്കാർ എന്താ പറയുക, നമ്മളിങ്ങനെ ഒരു മൂലക്കിരുന്ന് കരഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മളെ മനസ്സെന്താന്ന് അവരും അറിയുന്നുണ്ടാവും, പഠിച്ചോനക്കും അറിയാം. നമ്മളത് മാത്രം നോക്കിയാൽ മതി. പിന്നെ ഈ ബാക്കിയുള്ളവർ പറയുമ്പോൾ നമ്മൾ മൂലക്കിരുന്ന് കരയാന്ന് പറയുന്ന കാര്യമൊന്നും എത്ര നാൾ നമ്മളങ്ങനെ കരയും? നമ്മളങ്ങനെ കരഞ്ഞൊരു സ്ഥലത്തൊരു മൂലക്കൊരു ചടഞ്ഞുകൂടി ഇരുന്നത് കൊണ്ട് ഇനിയിപ്പം ഇവൻ നമുക്ക് ഭർത്താവ് മരിച്ചു, നമുക്ക് കുട്ടികളുണ്ട്, അപ്പം അവരെ നമ്മൾ ഈ ഒരു സ്ഥലത്തിരുന്ന് കരഞ്ഞുകൊണ്ട് നമുക്ക് അവരെ നോക്കാനാവോ? നമ്മൾ ഇസ്ലാമിൽ പോലും പറയുന്നില്ല ഭർത്താവ് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാര്യ അവിടെ പോകരുത്, അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് കൂടരുത്, അല്ലെങ്കിൽ ഇന്നത് ചെയ്യരുത് എന്നൊന്നും നമ്മളോട് പറയുന്നില്ല. നമുക്ക് നാല് മാസം ഇത് ഇരിക്കാന്നുള്ളൊരു സംഭവമുണ്ട്. അത് തന്നെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് പോകുന്നതിന് നമുക്ക് തെറ്റില്ല. നമ്മൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇത് എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ വിശ്വസിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പം അതിൽ തന്നെ ഞാൻ തന്നെ ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ച സമയത്ത് ഞാൻ എനിക്ക് ഭയങ്കര ഡിപ്രസ് ആയിട്ടുള്ള ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ഒരു ഉസ്താദിനെ വിളിച്ചിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ക്ലാസ്സിന് പോകണം, അപ്പം പോകുന്നതിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായി. എന്നോട് പറഞ്ഞു, നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ പോകുന്നതിൽ തെറ്റില്ല, നമ്മൾ വേറെ മനസ്സിൽ വേറെ ചിന്തകൾ വെച്ചിട്ടൊന്നും നമ്മൾ പോകുന്ന ഒരാൾക്കാരല്ല, അപ്പം നമ്മളങ്ങനെ പോകുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അപ്പം എത്രയോ വർഷങ്ങളായിട്ട് ഈ ഉമ്മ ഒരു യാത്ര പോയി എന്ന് വെച്ചിട്ട് അതിൽ എന്താണ് ഇത്ര വലിയ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ആ ഉസ്താദ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് തീരെ എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഒരു മൂലയിൽ പോയിരുന്ന് ദിക്റ് ചെല്ലുക, സലാത്ത് ചെല്ലുക, ഇരിക്കുക എന്ന് പറയുന്ന കാര്യത്തിനോട് നമ്മൾ ചെയ്യണം അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, പക്ഷെ ആ ഒരു മൂലയിൽ തന്നെ ആയിപ്പോയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു സമയത്ത് ആ കരഞ്ഞിരുന്ന സമയത്ത് ഞാൻ അവിടുന്ന് എണീച്ചത് കൊണ്ടാണ് എനിക്കിപ്പം എന്താ പറയുക, ആ സമയത്തൊക്കെ എനിക്ക് പുറത്തു പോകാനേ ഭയങ്കര സങ്കടമായിരുന്നു ഓരോരുത്തരെ കാണുമ്പം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഓരോരുത്തരിങ്ങനെ മക്കളെയൊക്കെ എടുത്തിട്ട് കളിപ്പിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ മോക്ക് ഉപ്പയില്ലാലോ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മനസ്സിലായി നമ്മളങ്ങനെ ചിന്തിച്ച് നിന്നുകൊണ്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഒരു മൂലയിൽ പോയിരുന്ന് നമ്മൾ, ഞാൻ ഏത് സമയം ഒരു മൂലയിൽ ഇരിക്കുമായിരുന്നു, അങ്ങനെ ഇരുന്നുകൊണ്ട് കാര്യമില്ല. നമ്മൾ സ്വയം ഇല്ലാണ്ടാവുക എന്നല്ലാണ്ട് നമ്മൾ അതിൽ വേറെ ഒന്നും കാണുന്നില്ല. ഇപ്പോഴും ചില സമയം ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുമ്പം നമുക്ക് പിടിച്ചു നിൽക്കാനാവൂല. പക്ഷെ എന്നാൽ പോലും ഞാൻ കുറേയൊക്കെ മുന്നോട്ട് വന്നു. നമ്മളെ ഇന്നത്തെ ഈ സൊസൈറ്റി ആണെങ്കിലും കുറേ ആൾക്കാരൊക്കെ മാറാനുണ്ട് മാറാനുണ്ട്. കാരണം ഇപ്പോഴും അവർ വിചാരിക്കുന്ന വിധവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ വിധവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, വെള്ളസാരിയോ അങ്ങനെ എന്തൊക്കെയോ ഉടുത്തിട്ടല്ലേ ഇരിക്കുക, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടല്ലോ, അതേപോലെ തന്നെയാണെന്നാണ്. പക്ഷേങ്കിൽ മുസ്ലിങ്ങളായിക്കോട്ടെ ഹിന്ദുക്കളായിക്കോട്ടെ വിധവകളെ അങ്ങനെ ഒരു മൂലക്കിട്ട് അടച്ചു കൂട്ടുക എന്ന് പറയുന്നത് ഭയങ്കര നമുക്കൊക്കെ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എത്തുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ. ഇപ്പം എന്താ പറയുക, അങ്ങനെ പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. പിന്നെന്ന് വെച്ചാൽ ഭർത്താക്കന്മാർ, ഭാര്യ മരിച്ച ഭർത്താക്കന്മാർ അവരുടെ ഇഷ്ടങ്ങൾ നോക്കി പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ ചെയ്യുന്നുണ്ട്. ഓരോ ഈ സ്ട്രെസ്സിൽ നിന്ന് റിലീഫ് ആവാൻ വേണ്ടിയിട്ട് ഓരെന്താ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ യാത്രയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അതേപോലെ തന്നെയാണ് സ്ത്രീകളും, അവർക്കും യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണ്. പക്ഷേങ്കിൽ സ്ത്രീകളാണെന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് പല ആൾക്കാരും പോകുന്നില്ല, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. അപ്പം എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് ഈ വിധവ എന്ന് പറയുന്ന അവരെ ഇങ്ങനെ കൂട്ടിലിട്ട് അടച്ച പോലെ ആക്കാണ്ട് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് വിടുക, അതായിരിക്കും അവർക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം അവരുടെ മൈൻഡും ഒക്കെ സെറ്റാവും. പിന്നെ ഇവരൊക്കെ എന്തെങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനോടൊന്നും നമുക്ക് തീരെ യോജിക്കാൻ പറ്റാത്തൊരു കാര്യം. കാരണം ഞാനും ആ ഒരു സിറ്റുവേഷൻ കൂടെ കടന്നു പോയ ഒരാളാണ്. അപ്പം ആ ഉമ്മ പോയതുകൊണ്ട് എന്താ പറയുക, ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എനിക്കൊന്നും ഈ ഒരു പ്രായത്തിൽ പോലും അങ്ങനെ പോകാൻ പറ്റിയില്ല, ആ ഒരു പ്രായത്തിലെങ്കിലും അങ്ങനെ പോകാൻ പറ്റട്ടെ എന്നാണ് ചിന്തിക്കുന്നത്. കാരണം ആ ഉമ്മാൻ്റെ ഒരു മനസ്സിലാഗ്രഹം കൊണ്ട് ഒരു പോയി അടിച്ചു പൊളിച്ചു. നമുക്കൊന്നും ഇതുവരെയും സാധിച്ചിട്ടില്ല അങ്ങനെ ഒരു യാത്രയോ, അല്ലെങ്കിൽ യാത്ര പോയിക്കില്ല എന്നുള്ള പോയിക്കുണ്ട്, പക്ഷേങ്കിൽ നമുക്ക് അതിനുള്ളൊരു ധൈര്യമോ അല്ലെങ്കിൽ പോകാനുള്ള ഒരു ഇതോ നമുക്ക് ഇതുവരെ ആയിട്ടില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ വിമർശിക്കുന്നതിന് പകരം എല്ലാവരും ഒന്ന് ചേർത്ത് പിടിക്കാൻ നോക്കുക എല്ലാവരും, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ ഇങ്ങനെ വിമർശിച്ച് ഇതാക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കണ്ടപ്പം പറയണം തോന്നി, അതുകൊണ്ട് വന്നതാണ്. അപ്പം ഇനി നല്ലൊരു വീഡിയോ വരുന്നത് ആയിട്ട് വരുന്നത് വരേക്കും ബൈ ഗൈസ്.